ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഞാൻ കുറേ വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ട് എന്ന പഞ്ചായത്തിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. കാരണം അവിടുത്തെ മരം മരം കടപുഴകി വീഴൽ അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ എന്നിവ കണക്കിലെടുത്താണ് അവിടുത്തെ പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ തൃശ്ശൂർ, വയനാട്, പാലക്കാട് എന്നീ ജില്ലകളിൽ എല്ലാ പ്രൊഫഷണൽ കോളേജുകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും മദ്രസകളും അടക്കം അവധി പ്രഖ്യാപിച്ചതായി നേരത്തെ വന്നിരുന്നു. അതെല്ലാം നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇനിയും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുവരെ മഴയ്ക്കൊരു ശമനവുമില്ല ഗൈസ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ശക്തമായ മഴയാണ്. അപ്പോൾ പഞ്ചായത്തുകളിലാണെങ്കിൽ പോലും ഇനി ചിലപ്പോൾ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കരുതേ. നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതിനോടൊപ്പം ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം ഗൈസ്. നന്ദി.